ഇതിപ്പോൾ എന്തായിരിക്കും? ഇപ്പം മനസ്സിലായി, ഉള്ളിത്തോലാണിത്. അപ്പോൾ ഞാനിന്നൊരു ലോ കോസ്റ്റ് ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നു. അതായത് യാതൊരു ചിലവുമില്ലാതെ ഒരു പൈസ മുടക്കാതെ ഒരു വലിയ വളം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ പുരാതന കാലം മുതൽക്ക് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഉള്ളിത്തൊലിയുടെ പ്രസക്തി എന്താണെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അത് അറിയില്ല. ഇന്നത്തെ പ്രായമായ ആൾക്കാർക്കറിയാം, അവരത് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇത് ഈ ഉള്ളിത്തൊലി ഇത് നമ്മൾ കളയുന്നതാണല്ലോ. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് സംഗതികൾ ചെയ്യാനുണ്ട്, ഒരുപാട് സംഗതികൾ. കൃഷിയെപ്പറ്റി ആണെങ്കിൽ അതാണിപ്പോൾ കൃഷിയെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇത് തലമുടി വളരെ നല്ലതാണ്. അതായത് ഇതിൻ്റെ തൊലി, സവാള മൊത്തം തൊലിയോട് കൂടി തന്നെ അരച്ചെടുത്തിട്ട് തലമുടിയിൽ പുരട്ടുന്ന അത് വേറൊരു സംഭവമാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പുകയ്ക്കുന്നത് കൊതുകിനെ പുകയ്ക്കാൻ ഓടിക്കാനായിട്ട് ഇത് പുകച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കൃഷിക്കാണിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ മാസത്തിലൊരു തവണ ഉണ്ടാക്കും. അത് ഒന്നോ രണ്ടോ തവണ കണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് രണ്ട് ടൈപ്പിലാണ്, ചാണകം ചേർത്തിട്ടും അതുപോലെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ പ്രൊസീഡിങ്സ് നന്നായി വരുന്ന ഒരു സാധനമുണ്ട്. അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ. അതിൻ്റെ പേര് ഈസ്റ്റൊക്കെ ചേർക്കില്ലേ നമ്മൾ അപ്പത്തിലൊക്കെ അത് പൊങ്ങി വരാനൊക്കെ വരുന്നത്. അത് നല്ല പ്രോസസ്സിങ്ങാണ്. അത് ചേർക്കാറുണ്ട്, ശർക്കര ചേർക്കാറുണ്ട്. ഇന്ന് അതൊന്നും അല്ല ഞാൻ ചേർക്കുന്നത്. ഇന്ന് അതിന് പകരം അല്പം പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതിയാണ് ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. വെറുതെ ഇത് വെള്ളത്തിലൊഴിച്ചിട്ട് ചീച്ചിട്ട് ആ വെള്ളം എടുത്ത് ഒഴിച്ചാലും ചെറിയ ഫലം കിട്ടും. പക്ഷേ അതിൻ്റെയൊക്കെ ഇരട്ടി മൂന്നിരട്ടി ഫലം കിട്ടാനും, അതായത് ഈ ഒഴിക്കുന്ന സിറപ്പിൻ്റെ എഫക്റ്റാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂന്നിരട്ടി വിളവ് കിട്ടാനും ചില പൊടിക്കൈകൾ വിദ്യകളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു സംഗതിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മളവിടെ നോക്കി നിന്നാൽ അത് വളരുന്നത് കാണാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് ചെടി നശിച്ചു പോയ ചെടി വരെ പുനർജനിച്ച് വരും. അത്ര ആരോഗ്യത്തോടെ ചെടി വളരും. ആരോഗ്യത്തോടെ ചെടി വളരുമ്പോൾ അതിൻ്റെ പ്രതിരോധ ശക്തി കൂടും, കീടങ്ങൾ ബാധയൊന്നും അതിനേക്കില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല വിളവും കിട്ടും, ഒരു മൂന്നിരട്ടിയൊക്കെ വിളവും കിട്ടും. ഇത് അതേ രീതിയിൽ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇതിൻ്റെ പ്രോസസ്സിങ് എളുപ്പമാകാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
അപ്പോൾ അതിന് മാത്രമാണ് ഇച്ചിരി വില വരുന്നത്, ഇത് ഒരു ടീസ്പൂൺ പഞ്ചസാരയ്ക്ക്. പിന്നെ ഉള്ളത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചില സാധനങ്ങളാണ്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൾ ഓപ്ഷൻ ഉണ്ട്, അതും ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് ഇത്രയും ഒരുപാട് ഉള്ളിത്തൊലി കിട്ടിയത്, ആ വിവരം ഞാൻ പറയാം. ഇപ്പോൾ സാധാരണ ഒരു യൂട്യൂബറെ സംബന്ധിച്ച് വീഡിയോ നല്ല ക്ലിയറായി പൂർണ്ണമായിട്ട് അതിലെ ഓരോ ഷോട്ടുകളും കിട്ടുന്നതിന് വേണ്ടി അവർ ചെയ്യുന്നത് മൈക്ക് ഉപയോഗിക്കും, പുതിയ പുതിയ എഡിറ്റിംഗ് സംവിധാനമൊക്കെ ഉപയോഗിക്കും, അതുപോലെ പൈസ മുടക്കി വലിയ ക്യാമറയൊക്കെ മേടിക്കും. ഞാൻ അതൊന്നുമില്ല, എൻ്റെ കൃഷിയോടുള്ള ഭ്രമം കാരണം കൊണ്ട് ഇങ്ങനെയൊരു ചാനൽ തുടങ്ങി. ആ കൃഷി എങ്ങനെ വിപുലപ്പെടുത്താം, എന്തെല്ലാം ഗുണം അതിൽ നിന്ന് നമുക്ക് കിട്ടും, ഇതൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ചുമ്മാ ഒരു വീഡിയോ ഇടുന്നു എന്നതാണ് ഇതിലെ പ്രസക്ത ഭാഗം. മറ്റ് വലിയ വലിയ ഉപകരണങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തെറ്റും കുറവുകളൊക്കെ ഉണ്ടാകും, അതും ഒന്ന് സഹിക്കുക. ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. ഒരു 5 ലിറ്റർ വെള്ളം ഒഴിക്കേണ്ടി വരും. ഇപ്പോൾ ഇതിൽ 5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിത്തൊലിയുടെ കണക്ക് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അത് ഏതാണ്ട് ഒരു അര കിലോ വരുമായിരിക്കും. ഒരുപാട് വലിപ്പം ഉണ്ടാവും, പക്ഷേ തൂക്കം കുറവായിരിക്കുമല്ലോ. അപ്പോൾ അര കിലോ ഉദ്ദേശിക്കുക. അര കിലോയ്ക്ക് നമ്മളൊരു 5 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കരയായാലും മതി, അത് ഇട്ട് കൊടുക്കുക. ശർക്കരയിലും നല്ലത് പ്രോസസ്സിങ് ആവാൻ പഞ്ചസാരയാണ് നല്ലത്, ഈസ്റ്റിൻ്റെ ഗുണം ചെയ്യും. ഇനി നമ്മളിതൊന്ന് അടച്ചു വയ്ക്കുക ഒരു 3-4 ദിവസം, 5-6 ദിവസമായാലും അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കൊരു 3-4 ദിവസം അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇതെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ഇനിയാണ് നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. അപ്പം നമ്മളിതിൽ നിന്ന് ഇപ്പോൾ ഒരു ചെടിക്ക് വേണ്ടത് ആണ് ഞാൻ പറയുന്നത്. ഒരു ചെടിക്ക് ഒരു 100 ml എടുക്കുക.
ഇപ്പോൾ 100 ml ആയിട്ടുണ്ട്. ഇനി പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇതിൽ നിന്ന് എത്ര എടുക്കുന്നുവോ അത്രയും വെള്ളം, അതായത് 3 പ്രാവശ്യമായിട്ട് നോക്കാം. നമ്മൾ 1 ലിറ്റർ വെള്ളം ഇതിൽ നിന്ന് എടുക്കുന്നു. അപ്പോൾ 1 ലിറ്റർ പച്ചവെള്ളം വേറെ ഒഴിക്കുന്നു. പിന്നെ അതിൽ നിന്ന് 1 ലിറ്റർ എടുക്കുന്നു, പിന്നെ 1 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കുന്നു. അങ്ങനെ 2 തവണയേ ഒഴിക്കാവൂ. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതൊക്കെ, കാരണം ഈ നമ്മളെടുക്കുന്നതനുസരിച്ച് ഇത് പിന്നെയും പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. 2 തവണയൊക്കെ എടുക്കുമ്പോഴേക്കും അതിൻ്റെ പ്രോസസ്സിങ് നിൽക്കും. പിന്നെ വെള്ളം ഒഴിക്കരുത്. പിന്നെ ഉള്ളതൊക്കെ ഇതുപോലെ എടുക്കുക. 100 ml എടുത്തിട്ട് അതിലേക്ക് ഒരു 100 ml കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം നമുക്ക് യാതൊരു ചിലവുമില്ലാതെ കിട്ടുന്നതാണ്. അതും കൂടി ഒഴിക്കുക. 100 ml കഞ്ഞിവെള്ളം ഒഴിച്ചു. ഈ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ പച്ചവെള്ളവും കൂടി, അത്രയും തന്നെ പച്ചവെള്ളവും കൂടി ഡൈല്യൂട്ട് ചെയ്താണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒനിയൻ വാട്ടർ എടുത്തത് കൊണ്ട് വേറെ ഇനി പച്ചവെള്ളം കൊണ്ട് ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെല്ലാം കിട്ടുന്നോ അതെല്ലാം വളരെ എഫക്റ്റീവായും ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാൻ. എനിക്ക് മുട്ടയുടെ മഞ്ഞക്കരു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മുട്ടയുടെ മഞ്ഞക്കരുവാണ്. അപ്പോൾ ഇത് മഞ്ഞക്കരു ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ചേർക്കുക, അത്രയേ ഉള്ളൂ. എനിക്കിത് ലഭ്യമാണ്, ഇത് കളയാൻ പോകുന്നതാണ്. അപ്പോൾ ഞാനിത് ഇതിൽ ചേർക്കുന്നു. ഇതിൽ ഒരുപാട് ഗ്രാം പ്രോട്ടീനൊക്കെ 5.71 ഗ്രാമൊക്കെ ഒരു പ്രോട്ടീനുണ്ട്. അതുപോലെ ഒരുപാട് ഫാറ്റുണ്ട്. ഫാറ്റാണ് 5.71, പ്രോട്ടീൻ ഏതാണ്ട് 4 ഗ്രാമോളം വരും. അത്രയും ഗുണമുള്ളതാണ് ഈ മഞ്ഞക്കരു. മനുഷ്യനത് ദോഷം ചെയ്യും എങ്കിലും എല്ലാവർക്കുമില്ല, ചിലർക്കൊക്കെ മഞ്ഞക്കരു കൂടുതൽ ചെല്ലുന്നത് ദോഷമാണ്. ഒരെണ്ണം കഴിക്കാം, അതാർക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരെണ്ണം കഴിക്കുമ്പോൾ പറ്റുമെങ്കിൽ 2 മുട്ടയുടെ വെള്ള കൂടി കഴിക്കാൻ നോക്കണം. വെള്ളയിൽ കാൽസ്യം ഒരുപാടുള്ളതാണ്. മറ്റേ മഞ്ഞക്കരുവിൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഏത് പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. മുളക്, മറ്റേ വെണ്ട, തക്കാളി, മറ്റേ ഇഞ്ചി, കറ്റാർവാഴ എന്ന് വേണ്ട എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. പക്ഷേ ഈ കരിവേപ്പിന് ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോൾ അളവ് കൂട്ടണം, ഇതിൻ്റെ ഇരട്ടിയായിരിക്കണം കരിവേപ്പിനൊക്കെ ചെയ്യുമ്പോൾ ഒഴിക്കേണ്ടത്. അപ്പോൾ കഞ്ഞിവെള്ളം കൂടുതൽ ഒഴിക്കാം. അതിന് 1 ലിറ്ററൊക്കെ കഞ്ഞിവെള്ളം വേണമെങ്കിൽ കരിവേപ്പിന് ഒഴിക്കാം. അപ്പോൾ ഇത് എവിടെ നിന്ന് ഇത്രയും കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. അത് കിട്ടുന്നത് ഞാൻ ഒരുപാട് തവണ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് തൊട്ടടുത്തുള്ള പച്ചക്കറി കടയിൽ നിന്നാണ് കിട്ടുന്നത്. അവരവിടെ അവർ കളയുക, കത്തിച്ച് കളയുക എല്ലാം. അപ്പോൾ നമ്മൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർ ചാക്കിൽ കെട്ടി വയ്ക്കാം. എല്ലാ പച്ചക്കറി കടയിലും ഉണ്ട്. അവർ സവാള, അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ തൊലി അവർ കൂട്ടി വച്ചിട്ട് കളയുക ചെയ്യുന്നത്. ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോകാം കൃഷിക്ക്. ഞാനും അതുപോലെ വന്ന് എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.